Hey guys, welcome back. ഇന്ന് Malayattoor മല കയറാൻ വേണ്ടി വന്നേക്കാട്ടോ, Family. നാളുകൾക്ക് ശേഷം എല്ലാവരും കൂടി ഒരുമിച്ച് ഇറങ്ങിയതാണ്. എന്നുവെച്ചാൽ എല്ലാവരും വെച്ചാൽ ഞങ്ങളുടെ വീട്ടിലുള്ളിലുള്ളവരെല്ലാവരും കൂടി. ചേട്ടൻ വന്നിട്ടുണ്ട്. ചേട്ടൻ വന്നതിൻ്റെ സന്തോഷമായിട്ട് അതിൻ്റെ ഒരു ഇതായിട്ട്. Malayattoor പള്ളി ഔദ്യോഗികമായി സെൻറ്റ് തോമസ് സീറോ മലബാർ കത്തോലിക്ക അന്താരാഷ്ട്ര തീർത്ഥാടന കേന്ദ്രം എന്നാണ് അറിയപ്പെടുന്നത്. കേരളത്തിലെ എറണാകുളം ജില്ലയിൽ സ്ഥിതി ചെയ്യുന്ന ഒരു വിശുദ്ധ ക്രൈസ്തവ തീർത്ഥാടന കേന്ദ്രമാണ് Malayattoor പള്ളി. സമുദ്രനിരപ്പിൽ നിന്ന് ഏകദേശം 609 മീറ്റർ ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്ന ഈ പള്ളിയിലേക്ക് ഏകദേശം 3 കിലോമീറ്ററായി തീർത്ഥാടനത്തിന് മല കയറേണ്ടതുണ്ട്. കയ്യിൽ ചെറുതും വലുതുമായ പല ഇനത്തിലുള്ള മരക്കുരിശുകൾ വഹിച്ചുകൊണ്ട് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ മല കയറിയാൽ പാപമോചനം എന്നാണ് എല്ലാവരുടെയും വിശ്വാസം. എല്ലാവരും ഉണ്ട്. ആറ്റുനോറ്റൊന്ന് പുറത്തിറങ്ങിയതാ, അപ്പൊ മുട്ട മഴ പെയ്യാൻ പോണു. നവനാഴ്ച, ഈസ്റ്ററിന് ശേഷമുള്ള ആദ്യത്തെ ഞായറാഴ്ച, ഇതാണ് ഇവിടെ പ്രധാന തീർത്ഥാടന ദിനം. കേരളത്തിൽ നിന്നും തമിഴ്നാട്ടിൽ നിന്നുമൊക്കെ ആയിട്ട് ദിവസവും ആയിരക്കണക്കിന് ജനങ്ങളാണ് ഇവിടെ എത്തുന്നത്. തുറസായ പ്രതലം കഴിഞ്ഞാൽ പിന്നെ പാറക്കെട്ടിലൂടെ പിടിച്ചു പിടിച്ചു വേണം കയറാനായിട്ട്. വളരെ സൂക്ഷ്മതയോടെ കയറണം. കുഞ്ഞിനെയൊക്കെ എടുത്തു പോകുന്നത്. വീട്ടിൽ നിന്ന് പോന്നപ്പോൾ വെയിലായിരുന്നെങ്കിലും ഇവിടെ എത്തിയപ്പോൾ അന്തരീക്ഷത്തിന്റെ മട്ടും ഭാവവും മാറി. ഇവിടെ Malayattoor മലയുടെ മുകളിലുള്ളത് വലിയ പള്ളിയും താഴത്തെ അടിവാരത്തുള്ളത് ചെറിയ പള്ളിയാണ്. വീട്ടിൽ മഴ നനയ്ക്കാണ്ട് പൊന്നോമനിച്ച് കൊണ്ടുനടന്ന എല്ലാ പിള്ളേരും ഒന്നും മഴയും നനയും. മഴയും പെയ്ത്, മഴ പെയ്ത് കേസ്, മഴ പെയ്ത്, മഴ പെയ്ത് പെട്ട് ഇരിക്കണ്ടോ ഉണ്ടത്രേ. മഴ പെയ്തു, പെട്ട് പെട്ട് തിരിച്ചിറങ്ങി പോകാൻ നടക്കൂല. ബുദ്ധിപൂർവ്വം കളിച്ചിട്ട് മൊത്തം നനയും. ഇതിപ്പോ ആകുമ്പോൾ പിള്ളേർ മാത്രം നനയായിരിക്കുള്ളൂ, അല്ലെങ്കിൽ മൊത്തം നനയും. മൊത്തം നനഞ്ഞു കേറിയില്ല. ഒന്നാമത്തെ കുരിശും കൂടി എത്തിയപ്പോഴും മഴ പെയ്ത്. അത് കാരണം തിരിച്ച് ഇറങ്ങി. എല്ലാവരും മഴ നനഞ്ഞിട്ടുണ്ട്. കുഞ്ഞു കുട്ടിയടക്കം മഴ നനഞ്ഞിട്ടുണ്ട്
കുഞ്ഞിക്കുട്ടി മഴ
ചെറുതായിട്ട്.
കുഞ്ഞിക്കുട്ടി മഴ നനഞ്ഞില്ല, ബാക്കിയെല്ലാം.
ഇവളുടെ വീട്ടിൽ വീഡിയോ ഉണ്ടോ? അത് കാരണമാണ്, ഇവളുടെ വീട്ടിൽ വീഡിയോ ഉണ്ടോ? മഴ നനഞ്ഞു, മഴ നനഞ്ഞു, മഴ നനഞ്ഞു. താഴെത്തി.
Okay guys, plan drop. മൂഞ്ചിരിക്കുന്നു നല്ല രീതിയിൽ. Plan drop. ഏ ഗൈസ്, ഏറ്റവും ചുരുങ്ങിയ സമയം കൊണ്ട് മോളിൽ പോയിട്ട് തിരിച്ചു വന്ന ഞങ്ങളായിരിക്കും. ഇനി ഞാൻ ടോയ്സ് പർച്ചേസിങ് ടൈം കേട്ടോ. ഇവള് മെയിനായിട്ട് ഇതിനെ വന്ന് എന്തൊക്കെ കളിപ്പാട്ടം കിട്ടും അല്ലെങ്കിൽ എന്തൊക്കെ ടോയ്സ് കിട്ടും, പ്രത്യേകിച്ച് മേക്കപ്പ് സെറ്റ് സാധനങ്ങളൊക്കെ വീട്ടിൽ കൊണ്ട് വെറുതെ വെള്ളത്തിൽ കലക്കി കളയാനാ.
ഏതാ നോക്ക്,
ആദ്യത്തെ കടയിൽ കയറിയിട്ട് കക്ഷി അത്ര സാറ്റിസ്ഫൈഡ് അല്ല.
എവിടെയാ?
എവിടെ കയറണം എന്നുള്ള പരതല്ല കേട്ടോ.
ആ പ്ലെയിൻ മേടിച്ചു. അണ്ണൻ നീ അണ്ണൂസ് എന്ത് സാധനം മേടിച്ചേ? കുഞ്ഞായ്ക്ക് തത്ത അല്ലേ?
കുളി കഴിഞ്ഞാൽ ഇവനൊരു ഉറക്കമുള്ളതാണ്. ഇപ്പം നമ്മുടെ കുളി കഴിഞ്ഞല്ലോ ഏകദേശം. അപ്പം അവൻ്റെ ഉറക്കത്തിൻ്റെ സമയമാണ്.
പാപ്പാപ്പനെ ഇടയ്ക്കിട്ട് വരുത്തിയ.
മല കയറാൻ പറ്റിയില്ലെങ്കിൽ എന്താ, താഴേന്ന് നമ്മളത് കണ്ടു. ആ ജ്യോതി അത് നീയാണ്. ഒന്നുമല്ല, ചുമ്മാ പാർക്കിൽ വന്നേ. വണ്ടി പാർക്ക് ചെയ്യുന്നതിനടുത്ത് തന്നെ ചെറിയൊരു പാർക്കുണ്ട്, ചിൽഡ്രൻസ് പാർക്ക്. അതിനോട് ചേർന്ന് തന്നെ ഒരു ബജിക്കടയും ഒരു ചായക്കടയുണ്ട്. മഴ നനഞ്ഞ എൻ്റെ ക്ഷീണം ഇവിടുത്തെ ചായ കുടിച്ചപ്പോൾ മാറി. കുട്ടികൾക്കാണെങ്കിൽ പാർക്കിൽ കളിക്കാനുള്ളൊരു അവസരമായി.
ஆரிரோ ஆராரிரோ இது தந்தையின் தாலாட்டு.
നല്ല തിരക്കുണ്ട്. അത്യാവശ്യം ചെറിയ ലൈറ്റിങ്ങേ ഉള്ളൂ. അത്രയും കുട്ടികൾ കളിക്കുമ്പോൾ അത്യാവശ്യം കുറച്ചും കൂടി ലൈറ്റിങ് കൊടുക്കണം എന്ന് എൻ്റെ ഒരു അഭിപ്രായമുണ്ട്. Malayattoor മുനിസിപ്പാലിറ്റി നഗരസഭ ആരെങ്കിലും കേൾക്കുകയാണെങ്കിൽ കുറച്ച് ലൈറ്റിങ് കൊടുത്താൽ നന്നായിരിക്കും. അവനവനെ കൊണ്ട് പറ്റണേനേക്കാളും വലുതിലാണ് കയറി നിൽക്കണത് അല്ലടാ.
ഹൊയ് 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 ഹൊയ്.
കേറണോ? വാ, രണ്ടുപേരും വാ.